ഹലോ, ഞാൻ Suni Saji, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയും ഉണ്ടാകട്ടെ. യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളിൽ നടക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവത്തെ ഭയപ്പെട്ട് നടക്കുന്ന ദൈവജനായിട്ട് നമ്മളെല്ലാവരും യേശുമ്പരാൻ മാറ്റട്ടെ. നമ്മുടെ തലമുറയൊക്കെ ദൈവജനം എന്നറിയപ്പെട്ടെ. മക്കൾ ക്രിസ്തു യേശു ലോകത്തിൽ ഉന്നതരും ശ്രേഷ്ഠമാകട്ടെ. ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തോട്ടോ. അപ്പോൾ മക്കളൊക്കെ അങ്ങനെ തന്നെയാകും. അപ്പോൾ ഇന്ന് ഞാൻ ഡയാന കൊച്ചിൻ്റെ കൂടെയാണ് ഒരു അതിമനോഹരമായ വീഡിയോ എയ്റ്റീൻ ക്യാരറ്റിൻ്റെ മാലകളൊക്കെ ഇട്ട് കാണിക്കാം. മറ്റേ ഞാനിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇടുമ്പോൾ എങ്ങനെയാണെന്ന് അറിയാൻ പാടുള്ളൂ. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ മാലയിട്ട് ഇങ്ങനെ ഇട്ട് വീഡിയോ കാണിച്ചപ്പോൾ എല്ലാവരും അതൊക്കെ ചോദിച്ച് എല്ലാവരും പെട്ടെന്ന് മേടിക്കണൊക്കെയുണ്ട്. അപ്പോൾ ഇട്ട് കാണിക്കുമ്പോൾ അപ്പോൾ ഞാൻ നല്ലൊരു സുന്ദരീനെ കൂട്ടുപിടിച്ചതാ വീഡിയോ ഒക്കെ. അപ്പോൾ നമുക്ക് ഓരോന്നൊന്ന് ഇട്ട് നോക്കാം. ഇതൊക്കെ ചിലതൊക്കെ ഉള്ളൂ കേട്ടോ. ഇത് മാത്രം അഞ്ച് ഗ്രാമിൻ്റെ കേട്ടോ. ദേ ഇത് ഭംഗിയാ നോക്കി നോക്കിക്കേ, ശരിക്കും ഡയമണ്ടാന്ന് തോന്നും. ദേ അടിപൊളി ഒരു മാല. ഇത് അഞ്ച് ഗ്രാം വരുവേ. ഇത് റോസ് ഗോൾഡിന്റെ. ദേ ഇനി ഒരു പേളിന്റെ വെച്ച് നോക്കാം. ഇത് കണ്ടോ, എന്താ ഭംഗി നോക്കി, അടിപൊളി ഒരു പേളിന്റെ കമ്മലൂടെ ആയാ. ഇതൊക്കെ നാല് ഗ്രാമേ ഉള്ളേ. സൂപ്പർ. ദേ ഇതൊക്കെ ഒരു ഗ്രാം സംതിങ്ങേ ഉള്ളൂ കേട്ടോ, രണ്ട് ഗ്രാമേ താഴെ. എന്ത് ഭംഗിയാ നോക്കി. ദേ ഇതൊരു കംപ്ലൈന്റും വരില്ല, എയ്റ്റീൻ ക്യാരറ്റ് അല്ലേ. എന്നാലും ശ്രദ്ധിക്കണം കേട്ടോ, കംപ്ലൈന്റ് വരില്ല എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ തന്നു എന്ന് പറഞ്ഞ അത് മാറ്റിക്കോ. അങ്ങനെ യൂസ് ചെയ്തത് അടിപൊളി ഒരു വേറെ ഒരു വെറൈറ്റി കേട്ടോ. ഇതിവിടെ ദേ എന്ത് ഭംഗിയാ നോക്കി. ഇതിന്റെ ഇങ്ങനെ ഇറങ്ങി വന്ന നല്ല രസമില്ലേ? എല്ലാം എയ്റ്റീൻ ക്യാരറ്റ് ആട്ടോ. സൂപ്പർ സംഭവം കേട്ടോ, അടിപൊളിയാണ്. ഇതൊക്കെ കണ്ടാ ഇപ്പൊ ഇനി അടുത്തത് വെക്കണൊക്കെ കണ്ടാൽ നിങ്ങൾ ഓർക്കും ഡയമണ്ടിന്റെ ആണ്. പക്ഷെ ഡയമണ്ട് ഒന്നുമല്ല, എയ്റ്റീൻ ക്യാരറ്റിന്റെ ഒരു ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അതേ കാഷ്വൽ വെയറും ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഇത് കണ്ടോ, ഇത് രസ, നല്ല നല്ല അതിമനോഹരം. ഇതാ ഞാൻ പറഞ്ഞ പെട്ടെന്ന് ഗോൾഡ് സ്കീമിലൊക്കെ ചേര്. ഇപ്പൊ ഇന്ന് കണ്ടില്ലേ സ്വർണത്തിനൊക്കെ പെട്ടെന്ന് വില കയറണ, ഷെയറൊക്കെ താഴെ പോയി. ഇതൊക്കെ സ്വർണത്തിന് ഇങ്ങനെ വില കൂടുമെന്ന് പറഞ്ഞില്ലേ. എല്ലാവരോടും പറയുമ്പോ ആർക്കും ഒരു മീച്ചയില്ല. ഇത് കണ്ടോട്ടോ, എന്റെ ദൈവം എന്തോരം വെറൈറ്റിയാന്നറിയാമോ. ഇതപ്പടി ഇട്ട് കാണിക്കാം. ദേ ആ ഒരു ലൈറ്റ് പിങ്കാട്ടോ, ഇത് ഭംഗിയാ, അടിപൊളിയല്ലേ നോക്കിയേ. ഇപ്പൊ ഇട്ട് കണ്ടപ്പോ നിങ്ങൾക്ക് എല്ലാം എടുക്കണമെന്ന് തോന്നണില്ലേ? അപ്പോ ചെറിയ എമൗണ്ടൊക്കെ വരുള്ളൂ. അതൊക്കെ രണ്ട് ഗ്രാമിൽ താഴെയാട്ടോ, രണ്ട് ഗ്രാമിൽ താഴെയാണ്. ഇത് നോക്കിക്കേ, ആ എന്ത് രസല്ലേ, സൂപ്പർ സംഭവം. ഇനിയിപ്പോൾ ഇച്ചിരോടെയൊക്കെ വേണം, ഇച്ചിരോടെ ഒരു പുകഴ്ച വേണമെന്ന് തോന്നിയാൽ അഞ്ച് ഗ്രാം ആട്ടോ. ഇതൊക്കെ എയ്റ്റീൻ ആട്ടോ. ഒരു സിൽവർ, ഇതും സിൽവർ ഒരു സിംഗപ്പൂർ കളക്ഷൻ പോലെ ഇരിക്കും. എയ്റ്റീൻ ക്യാരറ്റിന്റെ സൂപ്പർ സംഭവം അല്ലേ നോക്കി. ഇതൊക്കെ ഏത് ഡ്രസ്സിന്റെ കൂടെ ഫംഗ്ഷനും ഇടാം, കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ദേ ഇതൊക്കെ നല്ല. ഇനിയിപ്പം കോപ്പർ കളർ ഇഷ്ടമില്ലാത്തവരില്ലേ, യെല്ലോ കളർ ഇഷ്ടമുള്ളവര്, ദേ നൈസ് ചെയിൻ. ഇതിനൊക്കെ കുഞ്ഞ് ലോക്കറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ഒത്തിരി കുഞ്ഞ് ലോക്കറ്റുകളും ഉണ്ട്. അടിപൊളി. അപ്പൊ നമ്മുടെ സ്കീം രണ്ട് അതിമനോഹരമായ സ്കീം നമുക്കുണ്ട് കേട്ടോ. അപ്പൊ അതിൽ ചേരുക. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ ഒത്തിരി കളക്ഷൻ ഇത് കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കി, എന്ത് രസം. മിന്നുമ്പോ ഒരു നല്ലൊരു വെട്ടം വന്നു അല്ലേ, അടിപൊളി. ഇതൊക്കെ കണ്ടാ തോന്നുന്നു ഇനി വെക്കണത് രണ്ട് ഗ്രാമേ ഉള്ളൂ കേട്ടോ, രണ്ട് ഗ്രാം സംതിങ്ങേ ഉള്ളേ. അപ്പൊ ദേ ഇതേ കണ്ടോ, നമ്മുടെ സ്കീം ആയിരം രൂപ മുതൽ നമുക്ക് അടയ്ക്കാട്ടോ. എല്ലാ മാസവും പതിനൊന്ന് മാസം അങ്ങനെ ആയിരം മുതൽ ആയിരം മുതൽ അടച്ചാൽ അത്രയും രൂപയുടെ കിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ കയ്യിൽ ആയിരം മുതൽ നമുക്ക് സ്കീം തുടങ്ങണേ. അപ്പൊ ദേ കണ്ടോ, ഇത് നോക്കി രണ്ട് ഗ്രാം സംതിങ്ങേ ഉള്ളൂ. അപ്പൊ ഇങ്ങനത്തെ ഒരു മാല മേടിച്ചത് സ്ഥിരം കിടന്നോളും. അപ്പൊ ദേ ഇതിനൊക്കെ ഇങ്ങനെ നമുക്ക് ചെറിയ ചെറിയ ലോക്കറ്റും ഇരിപ്പുണ്ട് കേട്ടോ, കുഞ്ഞ് ലോക്കറ്റുകൾ. അപ്പൊ കുഞ്ഞൊരു ലോക്കറ്റും ഇട്ട് എയ്റ്റീൻ ക്യാരറ്റ് ആകുമ്പോ ബലമുണ്ട്. നമ്മുടെ ഒരു ബോസ് ചെയിൻ അടുത്തത് അടുത്തത് ഒരു ബോസ് ചെയിൻ ആട്ടോ, കോപ്പർ കളറ്. അടുത്തതൊരു ബോസ് ചെയിൻ. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ, അടിപൊളി. അപ്പോ ഇങ്ങനത്തെ ഒത്തിരി കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് Revathi Gold and Diamonds visit ചെയ്യുക. പിന്നെ നമ്മുടെ സ്കീം അതിമനോഹരമായ രണ്ട് സ്കീമുണ്ട്. സ്കീമിൽ ചേരുക, ഞങ്ങൾക്കൊരു സപ്പോർട്ടായിരിക്കും അത്. യേശമ്പുരാൻ നിങ്ങൾക്കതൊരു അനുഗ്രഹമാക്കി മാറ്റും, ഞങ്ങൾക്കും അതൊരു അനുഗ്രഹമാക്കി മാറ്റും. അപ്പോൾ ഇവിടുത്തെ എൻക്വയറി നമ്പറിൽ ഒന്നിലേ കോൺടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ മൊബൈൽ നമ്പറിലെ സ്കീമിനെ പറ്റി അറിയാൻ nine double four seven five seven five five six four. അതുകൂടാണ്ട് ആ രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒക്കെ യൂട്യൂബിൽ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, പിന്നെ ഫോളോ ചെയ്യണം കേട്ടോ. അപ്പൊ പെട്ടെന്ന് പുതിയ പുതിയ എന്നും വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ചിലരെന്നോട് ചോദിച്ചപ്പോൾ രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാത്രമുള്ളൂ വെഡിങ് കളക്ഷനിലെ വീഡിയോയിൽ, അവിടെ എന്നും വൈകിട്ട് ഏഴ് മണിക്കുള്ള വീഡിയോ എന്നും ഉണ്ട്, അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാഞ്ഞിട്ടല്ലേ അങ്ങനെയൊക്കെ ചോദിക്കണ കാണാണ്ട്. അപ്പൊ അത് ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യുമെങ്കിൽ എപ്പോഴും വരില്ല. എന്നോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാനവർക്ക് അയ്യോ എന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ എന്ന് പറഞ്ഞു ഞാൻ തുടങ്ങും. സബ്സ്ക്രൈബ് ചെയ്താൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കാശൊന്നും കിട്ടുന്ന, ഞങ്ങൾ ബിസിനസ് ആവശ്യത്തിനായത് കാരണം സബ്സ്ക്രൈബേഴ്സിനൊന്നും അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂടിയെന്നോർത്ത് ഞങ്ങൾക്ക് ബെനിഫിറ്റാണ് നിങ്ങൾ എന്തെങ്കിലും എടുക്കുമ്പോൾ ഉള്ളത്. അല്ലാണ്ട് നമുക്ക് യൂട്യൂബും ഫേസ്ബുക്കിൽ നിന്നൊന്നും അതിൻ്റെ ഇതല്ല, നമ്മൾ ബിസിനസ് ചെയ്യണ കാരണം അങ്ങനെയൊന്നുമില്ല. പക്ഷെ നമുക്കിത് നിങ്ങൾ ഷെയർ ചെയ്യുമ്പോഴൊക്കെ ഒരു അനുഗ്രഹമല്ലേ. അപ്പോൾ ഇതേ Revathi gold and diamonds visit ചെയ്യുക. യേശുപ്പൻ്റെ കൃപയാൽ ഒത്തിരി കളക്ഷനുണ്ട്, എപ്പോഴും പുതിയത് പുതിയത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ ഡയാന ആനെ പരിചയപ്പെടുത്തിയില്ലോ, നമുക്ക് കുഞ്ഞിലേ മുതൽ പരിചയമുള്ള കൊച്ചാട്ടം. ഞാൻ പറഞ്ഞില്ലേ, അപ്പുറം വരുന്ന എല്ലാം കസ്റ്റമറായിട്ട് വരും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ സ്വന്തക്കാരാവും. പിന്നെ ഇങ്ങനെ നമ്മൾ സ്വന്തം പോലെ കംപ്ലീറ്റ് ആൾക്കാരും അവർ നമ്മളോടും അങ്ങനെയായിരിക്കും കേട്ടോ. ഞാനല്ല കൂടുതൽ, അവരെല്ലാം സ്വന്തം പോലെ അങ്ങനെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രേവതി എന്ന് പറഞ്ഞ സംഭവത്തിന്റെ എല്ലാവരും അവിടെ വരുന്ന കസ്റ്റമേഴ്സിനെയൊക്കെ കാണുമ്പോൾ എല്ലാവരും അവർ തന്നെ പറയും നിങ്ങളുടെയാണോ രേവതി എന്ന് ചോദിക്കുന്നു. അതുപോലെ സപ്പോർട്ട് ചെയ്യണവരാട്ടോ. അപ്പോൾ എല്ലാവരും അപ്പോൾ പെട്ടെന്ന് Revathi gold and diamonds visit ചെയ്യൂ.
Revathy Gold and Diamonds, Post Office Junction, opposite Revathy Wedding Collections, Muvattupuzha.